ഒരിടത്തൊരു ചട്ടമ്പി ഉണ്ടായിരുന്നു. കണ്ണ് ചിമ്മുന്നതിനേക്കാൾ അൻപത് മടങ്ങ് വേഗത്തിലായിരുന്നു അവന്റെ ഇടി. ഒരു ബോക്സറുടെ പഞ്ചിന് അയാളുടെ ബോഡി വെയ്റ്റിന്റെ മൂന്ന് മടങ്ങാണെങ്കിൽ ഇവന്റെ ഒരു പഞ്ചിന് ബോഡി വെയ്റ്റിന്റെ രണ്ടായിരത്തി അഞ്ഞൂറ് മടങ്ങായിരുന്നു. ആ പഞ്ചിൽ വെള്ളത്തിന്റെ ടെമ്പറേച്ചർ സൂര്യന്റെ സർഫസിന്റെ അത്ര, അതായത് ഏഴായിരം ഡിഗ്രി സെൽഷ്യസ്. ചെറിയ കുമിളകളൊക്കെ ഉണ്ടാവും, ഗുളു ഗുളു ഗുളു. ശബ്ദമൊന്നും കേൾക്കാൻ പറ്റില്ല, കുഞ്ഞു കുമിളകൾ. ഈ കാണുന്ന മാൻഡിസ് ഞാൻ പറഞ്ഞ ചട്ടമ്പി.
കണ്ണിൽ ചോരയില്ലാത്ത തെണ്ടി, എന്ത് തോന്നിവാസവും കാണിക്കാൻ മടിയില്ലാത്ത ഒരു അലവലാതി, അവൻ ഇന്നു മുതൽ പുതിയൊരു മനുഷ്യനാവുകയാണ്.
സൂര്യപ്രകാശത്തിൽ പല വേവ് ലെങ്തുകൾ ചന്നം ഭിന്നം പല ഡയറക്ഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഒരു മീനിന്റെ ചെതുമ്പലി വന്ന് തട്ടുമ്പോൾ ഈ പോളറൈസ്ഡ് സൺഗ്ലാസുകളില്ലേ, അതിൽ തട്ടിയതുപോലെ ഈ ലൈറ്റിനെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് ഒരൊറ്റ പ്ലെയിനിൽ മൂവ് ചെയ്യിപ്പിക്കും. അപ്പോൾ ഈ പോളറൈസ്ഡ് ലൈറ്റിനെ നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റില്ലെങ്കിലും മാൻഡിസ് ശ്രിമ്പിന് പറ്റും. ഈ കാണുന്ന എൻഡോസ്കോപ്പി ഫുട്ടേജിൽ ക്യാൻസർ സെല്ലുകൾ ഒളിച്ചിരിപ്പുണ്ട്. അത് മാൻഡിസ് ശ്രിമ്പിന്റെ കണ്ണുകളെ ഇൻസ്പയർ ചെയ്ത് ബിൽഡ് ചെയ്ത ക്യാമറയ്ക്ക് ഡിറ്റക്ട് ചെയ്യാൻ കഴിയും. കാര്യം ഹെൽത്തി ആയിട്ടുള്ള സെല്ലുകളും ക്യാൻസറസ് ആയിട്ടുള്ള സെല്ലുകളും ഈ പോളറൈസ്ഡ് ലൈറ്റിനോട് റിയാക്ട് ചെയ്യുന്ന, അതിനെ റിഫ്ലക്റ്റ് ഒക്കെ ചെയ്യുന്നത് രണ്ട് തരത്തിലായിരിക്കും. ചുരുക്കത്തിൽ മാൻഡിസ് ശ്രിമ്പിനെ ഇൻസ്പയർ ചെയ്ത് ബിൽഡ് ചെയ്ത ക്യാമറയ്ക്ക് ഏർലി സ്റ്റേജ് ക്യാൻസറുകൾ ഡിറ്റക്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ലോ കോസ്റ്റ് ഡിവൈസ് ആയി തീരാനുള്ള സാധ്യത ഭാവിയിലുണ്ട്.